നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് തമിഴ് സിനിമയെക്കുറിച്ചാണ്. നിങ്ങൾ പങ്കുവച്ച ലേഖനങ്ങൾ നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാണ്. തമിഴകത്ത് ഒരു വർഷം ഏകദേശം, എന്താ പറയാ, ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതിൽ വിജയിക്കുന്നത് വിരലിൽ എണ്ണാവുന്നവ മാത്രം. ഒരു പത്തെണ്ണം പോലും തികച്ചില്ല എന്നതാണ് അവസ്ഥ. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇത്രയധികം സിനിമകൾ പരാജയപ്പെടാൻ കാരണമെന്തായിരിക്കും? നമുക്കിതിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം, അല്ലേ?
ശരിയാണ്. ഈ കണക്കുകൾ കാണുമ്പോൾ തന്നെ ഒരു ഒരു ഞെട്ടലുണ്ടാവും. ഈ ലേഖനങ്ങളൊക്കെ പറയുന്നൊരു പ്രധാന കാരണം ചില നായക നടന്മാരുടെ ഭയങ്കരമായ പ്രതിഫലമാണ്. അതുമാത്രമല്ല, കഥയിലും തിരക്കഥയിലുമൊക്കെ അവരാവശ്യമില്ലാതെ ഇടപെടുന്നു എന്നൊരു സംസാരമുണ്ട്.
അതെ, അങ്ങനൊരു പറച്ചിലുണ്ട്. എന്റെ കഥാപാത്രത്തിന് പ്രാധാന്യം കൂട്ടണം, അല്ലെങ്കിൽ ഇന്ന ആളുടെ ഡയലോഗ് കുറയ്ക്കണം എന്നൊക്കെ സംവിധായകരോട് നേരെ പോയി ആവശ്യപ്പെടുന്ന താരങ്ങളുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് ഇത് എത്രത്തോളം ശരിയാണ്?
തീർച്ചയായും ഈ പറയുന്ന താരങ്ങളുടെ പ്രതിഫലവും ഇടപെടലുകളും ഒരു ഘടകം തന്നെയാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഈ സ്രോതസ്സുകൾ തന്നെ വേറൊരു കാര്യത്തിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. അതാണ് സംവിധായകരുടെ പങ്ക്. ചില സംവിധായകർ അവർക്ക് ഭയങ്കര ആരാധനയുള്ള നടന്മാർക്ക് വേണ്ടി മാത്രം പടമെടുക്കുന്നു. അവിടെ പിന്നെ കഥയോ ലോജിക്കോ ഒന്നും അതൊന്നും വലിയ വിഷയമല്ല. ആ നടനെ സ്ക്രീനിൽ ആഘോഷിക്കുക, അങ്ങനത്തെ ഒരു ഒരു ഫാൻബോയ് സിനിമാ സംഭവം.
ഓ, ഫാൻ ബോയ് സിനിമകൾ, മനസ്സിലായി.
അതെ. അപ്പോ കഥാപാത്രത്തെക്കാൾ പ്രധാനം നടനായി മാറുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പണ്ട് നടൻ അജിത് കുമാർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഭയങ്കര പ്രസക്തമാവുന്നത്.
ആ, അജിത്തിന്റെ വാക്കുകൾ എന്തായിരുന്നു അത്?
അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ നടന്മാർ പാവകളെ പോലെയാണ്. ഞങ്ങളെ ചലിപ്പിക്കുന്നത് ഡയറക്ടർമാരാണ്. സിനിമയുടെ വിജയത്തിനും പരാജയത്തിനും കാരണം ഡയറക്ടർമാരാണ്, അല്ലാതെ നടന്മാരല്ല. കാരണം ഒരു സിനിമ പരാജയപ്പെടുന്നത് അതിന്റെ കഥയിലെയും തിരക്കഥയിലെയും പ്രശ്നം കൊണ്ടാണെന്നും അതിന്റെ പേരിൽ നിർമ്മാതാക്കൾ നടന്മാരെ കുറ്റം പറയുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അത് ശരിയാണ്. കാരണം നടനും നിർമ്മാതാവും കഥ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ഒരു സിനിമ ചെയ്യാൻ ഇറങ്ങുന്നത്.
അതെ അതെ. അപ്പൊ പ്രശ്നം അടിസ്ഥാനപരമായി കഥയിൽ തന്നെയല്ലേ വരുന്നത്?
തീർച്ചയായും. അപ്പോ നിർമ്മാതാക്കളുടെ ഭാഗത്തുള്ള വീഴ്ചകളും ഇവിടെ വലുതല്ലേ? പണ്ടൊക്കെ നിർമ്മാതാക്കൾ കഥയൊക്കെ നന്നായി കേട്ട് അതിൽ അഭിപ്രായം പറഞ്ഞ് അങ്ങനെയാണ് സിനിമകൾ ഉണ്ടായിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോ ഈ ലേഖനങ്ങൾ പറയുന്ന പോലെ പല വലിയ നിർമ്മാതാക്കളും കഥ മുഴുവനായിട്ടും കേൾക്കാൻ പോലും മെനക്കെടുന്നില്ല. ഒരു വലിയ സ്റ്റാറിന്റെ ഡേറ്റ് കിട്ടിയാൽ മതി, കഥ മോശമാണെങ്കിൽ പോലും കോടികൾ മുടക്കാൻ റെഡിയാണ്.
ശരിയാണ്. തമിഴ്നാട് തിയേറ്റർ ഉടമകളുടെ സംഘടനയുടെ തലവൻ തിരുപ്പൂർ സുബ്രഹ്മണ്യം, അദ്ദേഹം ഇത് എടുത്തു പറയുന്നുണ്ട്.
നിർമ്മാതാക്കൾ കഥ കേൾക്കുന്നില്ല എന്നത് തമിഴ് സിനിമയുടെ തകർച്ചയുടെ ഒരു പ്രധാന കാരണം തന്നെയാണെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്.
അദ്ദേഹം അതിന് ഉദാഹരണങ്ങളും പറയുന്നുണ്ടോ?
ഉണ്ട്. അദ്ദേഹം ലൈക്ക പ്രൊഡക്ഷൻസിന്റെ കാര്യം പറയുന്നുണ്ട്. വലിയ മുതൽ മുടക്കിൽ വന്ന് തുടക്കത്തിൽ നല്ല വിജയങ്ങളൊക്കെ കിട്ടിയ കമ്പനിയാണ്. പക്ഷേ പിന്നീട് കഥയുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധ കൊടുക്കാതെ താരങ്ങളെ മാത്രം വിശ്വസിച്ച് സിനിമ എടുത്തപ്പോൾ തുടർച്ചയായി പരാജയങ്ങൾ വന്നു.
ഓഹോ.
ഇപ്പോ കേൾക്കുന്നത് വിജയുടെ മകൻ ജേസൺ സഞ്ജയ് ഡയറക്റ്റ് ചെയ്യുന്ന പടം കഴിഞ്ഞാൽ ലൈക്ക പുതിയ പടങ്ങളൊന്നും എടുക്കുന്നില്ല, നിർമ്മാണം നിർത്തിയേക്കാമെന്നൊക്കെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നടന്മാരുടെ പേരും നോക്കി പടമെടുക്കുന്ന നിർമ്മാതാക്കൾക്ക് ഒരു ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.
ശരിയാണ്. അപ്പോ ഇതിനൊരു പരിഹാരമെന്താണ്? നടൻ ഓക്കെ പറഞ്ഞാലും നിർമ്മാതാവ് ആ സിനിമയുടെ കഥ പൂർണ്ണമായി കേട്ട് അയാൾക്ക് ബോധ്യപ്പെടണം. അങ്ങനെയല്ലേ വേണ്ടത്? വെറുതെ ആ നടന്റെ കഴിഞ്ഞ പടം ഹിറ്റാണ്, അല്ലെങ്കിൽ ഡയറക്ടറുടെ മുമ്പത്തെ സിനിമ സൂപ്പറായിരുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറം നിർമ്മാതാവിനെ ആ കഥയിലൊരു വിശ്വാസം, ഒരു ഒരു ശ്രദ്ധ, ലേഖനത്തിൽ പറയുന്ന ആ അക്കറ ഉണ്ടാവണം.
അതെ, അത് വേണം. സ്റ്റുഡിയോ ഗ്രീനിന്റെ കങ്കുവ പോലെയുള്ള വലിയ പടങ്ങളുടെ കാര്യത്തിൽ പോലും ഈ ശ്രദ്ധ അത്യാവശ്യമാണ്. അല്ലാതെ സിനിമ പൊട്ടിയാലുടനെ നടന്മാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശരിയാണ്.
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ വലിയ ബഡ്ജറ്റ് സിനിമകൾ പരാജയപ്പെടുമ്പോൾ അതാ നിർമ്മാണ കമ്പനിയെ മാത്രമല്ല ബാധിക്കുന്നത്. ഒരു വലിയ താരത്തിന്റെ പടം വരുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ തിയേറ്ററുകൾ ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കും.
അതെ, അത് സംഭവിക്കാറുണ്ട്.
അപ്പൊ എന്ത് സംഭവിക്കും? ചെറിയ ബഡ്ജറ്റിൽ നല്ല കഥയുമായി വരുന്ന സിനിമകൾക്ക് ആവശ്യത്തിന് സ്ക്രീൻ കിട്ടാതെ പോകും. കഴിഞ്ഞ വർഷം വന്ന ജമ, പോകുവിടം വെഗുദൂരമില്ലായി അങ്ങനത്തെ നല്ല ചെറിയ സിനിമകൾക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയി. അപ്പോ നല്ല സിനിമയാണെങ്കിൽ പോലും പ്രേക്ഷകരിലേക്ക് എത്താതെ പോകുന്നു.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ചെറിയ സിനിമകൾക്ക് അവസരം നഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തമിഴ് സിനിമയുടെ വിജയപരാജയങ്ങൾക്ക് പിന്നിൽ പല ഘടകങ്ങളുണ്ട്. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എല്ലാവർക്കും പങ്കുണ്ട്. എങ്കിലും ഈ ലേഖനങ്ങൾ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് നിർമ്മാതാക്കൾ കഥ തെരഞ്ഞെടുക്കുന്നതിൽ കാണിക്കുന്ന ഒരു ശ്രദ്ധക്കുറവിലേക്കാണ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
തീർച്ചയായും. താരങ്ങളുടെ മൂല്യത്തിനപ്പുറം നല്ല കഥയ്ക്കും അതിന്റെ അവതരണത്തിനും പ്രാധാന്യം കൊടുക്കേണ്ട സമയം ശരിക്കും അതിക്രമിച്ചു എന്ന് തന്നെ പറയാം.
അതെ.
ഇതിനകത്ത് പ്രേക്ഷകരുടെ പങ്ക് എന്തായിരിക്കുമെന്നതും നമ്മൾ ആലോചിക്കണം. അതായത് നമ്മുടെയൊക്കെ മാറുന്ന ഇഷ്ടങ്ങൾ ഈ ഇൻഡസ്ട്രിയെ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഒരു സിനിമ വിജയിക്കുന്നതിലും പരാജയപ്പെടുന്നതിലും പ്രേക്ഷകനെന്ന നിലയിൽ നിങ്ങൾക്കുമൊരു ഉത്തരവാദിത്തമുണ്ടെന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് കൂടുതൽ ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്.
ശരിയാണ്. അപ്പോ ഇന്നത്തെ ഈ വിശകലനം ഇവിടെ നിർത്താം. നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. The open mic podcast at Gmail dot com എന്ന വിലാസത്തിൽ നിങ്ങൾക്കെഴുതാം. അടുത്ത തവണ പുതിയ വിഷയവുമായി കാണാം. നന്ദി.